ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ കോൺഗ്രസ് ക്യാമ്പിന് തിരിച്ചടിയായി സാമ്പത്തിക പ്രതിസന്ധി. പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് ഉൾപ്പെടെ ആദായ നികുതി വകുപ്പ് നടത്തുന്ന നീക്കങ്ങൾ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാക്കുന്നുവെന്ന് ദേശീയ നേതൃത്വം തന്നെ വ്യക്തമാക്കുമ്പോൾ കേരളത്തിലും കടുത്ത പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ഒന്നാം ഘട്ട പ്രചാരണം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ പോലും തുറക്കാൻ സാധിക്കാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ പ്രചാരണത്തിൽ ദേശീയ നേതാക്കളുടെ സാന്നിധ്യം ഉൾപ്പെടെ കുറയാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക പ്രതിസന്ധി അടിയന്തരമായി പരിഹരിക്കാൻ ജനങ്ങളിൽ നിന്ന് ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി കൂപ്പണുകൾ ഉൾപ്പെടെ തയ്യാറാക്കി പിരിവിന് ഇറങ്ങാനുള്ള നീക്കം. കൂപ്പണുകൾ ഉപയോഗിച്ച് ബൂത്ത് തലത്തിൽ പിരിവ് നടത്താനാണ് പദ്ധതിയിടുന്നതെന്നാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് ഫണ്ട് പിരിവിന് തയ്യാറാകുന്നത്. സംസ്ഥാനത്തെ പാർട്ടിയുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണങ്ങൾ. കേന്ദ്ര ഏജൻസികൾ അക്കൗണ്ട് മരവിപ്പിച്ചത് പിന്നാലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്ന യാഥാർത്ഥ്യമാണ് എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും കേരളത്തിൽ ഭരണത്തിലുള്ള ഇടതുപക്ഷവും പ്രചാരണ പ്രവർത്തനത്തിനായി പണമൊഴുകുമ്പോൾ പാർട്ടിയുടെ അവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികൾ സ്വന്തം നിലക്കും ജില്ലാ കമ്മിറ്റികളുമാണ് പ്രചാരണത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. പ്രചാരണത്തിന് വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുന്നതിനെ പ്രതിസന്ധി കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പിരിവിനിറങ്ങിയാൽ പ്രചാരണത്തിന് തിരിച്ചടിയാകുമെന്ന് സംസ്ഥാന ഘടകങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഡൽഹി, ജാർഖണ്ഡ് അടക്കമുള്ള സംസ്ഥാന സമിതികൾ ഈ നിലപാട് അറിയിച്ചു. പ്രചാരണത്തിനുള്ള ഫണ്ടിന്റെ ചുമതലയിൽ നിന്ന് ദേശീയ നേതൃത്വം ഒഴിഞ്ഞുമാറുന്നതിൽ നിന്ന് സംസ്ഥാന സമിതികൾ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ചേർന്ന തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കമ്മിറ്റി യോഗത്തിലും സാമ്പത്തിക പ്രതിസന്ധി ചർച്ചയാകുന്നു. K P C C acting president M M Hassan, A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പന്തളം സുധാകരൻ എന്നിവരുൾപ്പെടുന്ന പങ്കെടുത്ത യോഗത്തിൽ പ്രചാരണത്തിനായി സോഷ്യൽ ഡിജിറ്റൽ മീഡിയകളെ പരമാവധി ഉപയോഗപ്പെടുത്തി ചെലവ് ചുരുക്കാൻ നിർദ്ദേശമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ജില്ലാതലത്തിൽ കണ്ടെത്തുന്ന പ്രാസംഗികരെ ബൂത്ത് തലത്തിൽ നിയോഗിച്ച് പ്രചാരണം ഏകോപിപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏറെ മുന്നിലാണ് എൽ ഡി എഫും ബി ജെ പിയും. മറ്റ് രണ്ട് മുന്നണികളേക്കാൾ നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ എൽ ഡി എഫ് പല മണ്ഡലങ്ങളിലും ആദ്യഘട്ട പ്രചാരണം പിന്നിട്ട് കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും റാലികളുമായി ഇടതുപക്ഷം കളം നിറയുമ്പോൾ ബി ജെ പി ഒട്ടും പിന്നിലല്ല. നാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെ മണ്ഡലത്തിലെത്തിച്ച് പ്രചാരണം കൊഴുപ്പിക്കാനുള്ള നീക്കത്തിലാണ് അവർ.